കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തു നിന്നും അല്പം മാറി അഴുകിയ നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തി. ഷിരൂരിലെ കടൽ തീരത്ത് നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. രക്ഷാദൗത്യത്തിനിടെ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൃതദേഹം കണ്ടെത്തിയത്. ആരുടേതാണ് ഈ ശരീരമെന്ന് വ്യക്തമല്ല. ഷിരൂരിൽ ഹൊന്നാവാര കടൽ തീരത്തോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കാലിൽ വല കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഒരു പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത് എന്ന വിവരം വ്യക്തമാണ്. എന്നാൽ ആരുടേതാണ് എന്നുള്ളത് ഇതുവരെയായിട്ടും സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ ഒരു മത്സ്യത്തൊഴിലാളിയെയും കാണാതായിരുന്നു. ഈ സാഹചര്യത്തിൽ ഡി എൻ എ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് ജില്ലാ ഭരണകൂടം. കർണാടകയിലെ ഷിരൂരിൽ നിന്നും അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് അങ്കോലയിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് ആരുടേതാണെന്ന് വ്യക്തമായിട്ടില്ല. ഒഴുകുന്ന നിലയിൽ ജീർണിച്ച അവസ്ഥയിലുള്ള മൃതദേഹമാണ് കണ്ടെത്തിയതെന്നും ഷിരൂർ മണ്ണിടിച്ചിലിൽപ്പെട്ട ആരുടെയെങ്കിലും മൃതദേഹമാണോയെന്നറിയാൻ കരയിലെത്തിച്ച് പരിശോധിക്കേണ്ടതുണ്ടെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതക്കരികിൽ വെച്ച് മണ്ണിടിച്ചിലുണ്ടായത്. ഇതിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുന്റെ കുടുംബം മൃതദേഹത്തിന്റെ ഡി എൻ എ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഇതേ പ്രദേശത്തു നിന്നും ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പരാതി ലഭിച്ചത്. ഇദ്ദേഹത്തിന്റെയായിരിക്കുമോ എന്നും ഉറപ്പില്ല. ഡി എൻ എ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കും മൃതദേഹം ആരുടേതാണെന്ന് വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പുരുഷന്റെ ശരീരമാണെന്ന് വ്യക്തമാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് അകലെ അഘനാശിനി ബാണ്ട എന്ന പ്രദേശത്ത് കടലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഷിരൂർ ഹൊന്നാവാര കടലിൽ ഒഴുകിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഗംഗാവാലിപ്പുഴ ഒഴുകിച്ചേരുന്ന പ്രദേശമാണിത്.